ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഹാൻഡ് എംബ്രോയ്ഡറിയുടെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് പറയാനാണ്. അപ്പോൾ നമ്മുടെ ഹാൻഡ് എംബ്രോയ്ഡറിയുടെ ക്ലാസ്സിന് നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ റെസിനാർട്ടിൻ്റെയും അതുപോലെ തന്നെ ആരി വർക്കിൻ്റെയും കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഇട്ടിരുന്നു. അതിൻ്റെ റെസിനാർട്ടിന് ഇരുന്നൂറ്റമ്പത്, അതുപോലെ ആരി വർക്ക് ഇരുന്നൂറ്റമ്പത്, അതുപോലെ തന്നെ വരുന്നതാണ് ഹാൻഡ് എംബ്രോയ്ഡറി. ഹാൻഡ് എംബ്രോയ്ഡറിയുടെ ഫീസ് വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. മുന്നൂറ് രൂപയാണ് ഹാൻഡ് എംബ്രോയ്ഡറിക്ക് നമ്മുടെ ചാർജ് വരുന്നത്. അതിനാവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് നമ്മൾ പരിചയപ്പെടുത്താം. കോട്ടൺ ക്ലോത്ത്, മല്ലിൻ്റെ ക്ലോത്ത് അല്ലെങ്കിൽ പോപ്ലിൻ ക്ലോത്ത് അങ്ങനെയൊക്കെ പറയാം. വൈറ്റ് തിരഞ്ഞെടുക്കുക, ഒരു രണ്ടോ മൂന്നോ മീറ്റർ വാങ്ങുക. അതുപോലെ തന്നെ നീഡിൽസ്, എംബ്രോയ്ഡറി നീഡിൽ വാങ്ങുക, പല സൈസിലുള്ളത് വാങ്ങാം കേട്ടോ. ഇത് നമുക്ക് ഷുഗർ ബീഡ്സ് ഇതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെറിയ നീഡിലും വാങ്ങാം ആവശ്യമുള്ളവർക്ക് കേട്ടോ. ഷുഗർ ബീഡ്സും സാധാ നമ്മൾ ബീഡ്സ് വെച്ചിട്ടുള്ള വർക്ക് കാണിക്കുന്നുണ്ട്. അതുപോലെ ഗ്ലൂ, ഫാബ്രിക് ഗ്ലൂ വാങ്ങാം. നമ്മുടെ അടുത്ത് ഇപ്പോൾ ബി സെവൻ തൗസൻഡ് ആണുള്ളത്. നെക്സ്റ്റ് വീക്കിൽ ഫാബ്രിക് ഗ്ലൂ വരും. നമ്മൾ അയച്ചു കൊടുക്കുമ്പോൾ ഫാബ്രിക് ഗ്ലൂ ആയിരിക്കും അയച്ചു കൊടുക്കുക. അതുപോലെ റിങ് ഒരു ആറ് ഏഴ് എട്ട് അങ്ങനെ ആ ഒരു ഇതിലുള്ള റിങ് ഏതെങ്കിലും ഒരു റിങ് വാങ്ങാം. പിന്നെ വരുന്നത് മിറർ, പിന്നെ കാർബൺ പേപ്പർ, യെല്ലോ കാർബൺ നമുക്ക് പിക്ചേഴ്സൊക്കെ ട്രേസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ബീഡ്സ്. പിന്നെ ഇതിലേക്ക് പ്രധാനമായിട്ട് വേണ്ടത് നമ്മുടെ എംബ്രോയ്ഡറി ത്രെഡ്. എംബ്രോയ്ഡറി ത്രെഡ് ഇത് അഞ്ച് രൂപയുടെ ത്രെഡാണ്. നിങ്ങൾക്ക് നല്ല ഡ്രസ്സിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ ആങ്കറിൻ്റെ ത്രെഡ് ത്രെഡ് യൂസ് ചെയ്യാം കേട്ടോ. ആങ്കർ ത്രെഡ് യൂസ് ചെയ്താലാണ് നല്ല ഡ്രസ്സിലൊക്കെ കളർ പോകാതെ നല്ല ഇതായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ കളർ ഇളകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ആങ്കർ ത്രെഡ് തന്നെ നല്ല ഡ്രസ്സുകളിൽ യൂസ് ചെയ്യുക. പിന്നെ ഇത് പഠിച്ചാൽ നിങ്ങൾക്ക് ഹൂപ്പ് ആർട്ടുകൾ ചെയ്യാനുമൊക്കെ നല്ല ഹെൽപ്ഫുള്ളായിരിക്കും. സ്റ്റിച്ചുകളൊക്കെ പഠിക്കുമ്പോൾ ഹൂപ്പ് ഹൂപ്പ് ആർട്ട് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ പരമാവധി എല്ലാവരും ജോയിൻ ആവുക. അപ്പോൾ ഇതേപോലെ എംബ്രോയ്ഡറി ത്രെഡ് നമുക്ക് ആവശ്യമാണ്. പിന്നെ വേറെയും ത്രെഡുകൾ നമ്മൾ ക്ലാസ് എടുക്കുന്ന സമയത്ത് കാണിച്ചു തരാം. പേൾ കോട്ടൺ അങ്ങനെ പറഞ്ഞിട്ടുള്ള വേറെയും ത്രെഡുകളുണ്ട്. അതൊക്കെ നമ്മൾ ക്ലാസ് തുടങ്ങുമ്പോൾ കാണിച്ചു തരാം. അതിൻ്റെ ഐറ്റംസ് എങ്ങനെയാണ് ആ അതിലുള്ള വർക്കുകളും ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ മെറ്റീരിയൽസ് വരുന്നത്. Okay, cotton cloth, needle, ring, embroidery thread, mirror, beads. Beads sugar beads ഒക്കെ എടുക്കാം കേട്ടോ. ഈ ഒരു ബീഡ്സും ഷുഗർ ബീഡ്സൊക്കെ എടുക്കാം. കട്ട് ബീഡ്സ്, ട്യൂബ് ബീഡ്സ് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്. കാർബൺ പേപ്പർ, ഗ്ലൂ, ഇത്ര ഐറ്റംസാണ് അപ്പോൾ നമ്മുടെ ഹാൻഡ് എംബ്രോയ്ഡറിയുടെ ക്ലാസ്സിന് ആവശ്യമുള്ളത്. ഓക്കെ, ഇനി നമ്മൾ വേറെ ക്ലാസ്സുകളും കൊടുക്കുന്നുണ്ട്. ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ക്ലാസ്സും കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് എല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ഇനി അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ക്ലാസ്സിൽ ജോയിൻ ആവുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ആവുക. അതുപോലെ ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ എല്ലാവരും തന്നെ കമൻറ്റ് ചെയ്യുക. അതുകൊണ്ട് കണ്ട് കാണുന്നവർ കമൻറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ ആളുകളിലേക്ക് റീച്ച് ആവുള്ളൂ. അതുപോലെ പരമാവധി പറ്റുന്നവരൊക്കെ വീഡിയോ ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കും ഹെൽപ്ഫുൾ ആകട്ടെ. ഒരുപാട് ഫീസൊക്കെ കൊടുത്ത് പഠിക്കുന്നതിലും കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള കോഴ്സുകൾ കിട്ടുകയാണെങ്കിൽ അതല്ലേ നല്ലത്. അപ്പോൾ നിങ്ങൾ പരമാവധി നമ്മുടെ റെസിൻ ആർട്ടിൻ്റെ, ആര്യ വർക്കിൻ്റെ, ഹാൻഡ് എംബ്രോയ്ഡറിയുടെ അങ്ങനെ എല്ലാ ക്ലാസ്സുകളും പരമാ എല്ലാ ഇതിൻ്റെ ക്ലാസ്സുകളുണ്ട് എന്നുള്ള വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരോടും ഒരിക്കൽ കൂടി thank you, thank you for watching.